ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവെ, നീയാണ് എന്റെ സർവസ്വവും എന്ന് പറഞ്ഞ് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. എന്റെ ജീവനേക്കാൾ വലുതായവനെ, വലിയവനെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എന്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന, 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 ആരാധന.
സങ്കീർത്തനം 16:2, Psalm 16:2. അവിടുന്നാണ് എന്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. അവിടുന്നാണ് എന്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. പുതിയ പ്രഭാതത്തിന് ഈശോയ്ക്ക് നന്ദി പറയാം. ഒരു തിരിച്ചറിവിലേക്ക് നമുക്കിന്ന് ഉണരാം. കർത്താവേ, എല്ലാറ്റിനും ഉപരിയായി എന്നെ നിർത്തുന്നവൻ നീയാണ്. നീയാണ് ആത്യന്തിക സത്യമെന്ന്, അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന്, നിത്യമായ സത്യമെന്ന്, ഇറ്റേണൽ ട്രൂത്ത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. ലോകം നൽകുന്ന സുഖങ്ങളും സമ്പത്തും പ്രശസ്തിയും എല്ലാം താൽക്കാലികമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു ഈശോയെ. അതൊക്കെ ഇങ്ങനെ മാറിയും മറിഞ്ഞുമൊക്കെ വരും. പക്ഷെ നീയാണ് നിത്യമായ സത്യം, എന്നും എല്ലാ കാലവും വിലപ്പെട്ടത്. എന്റെ ജീവിതത്തിന്റെ കേന്ദ്ര ബിന്ദു കർത്താവേ നീ, ആത്മാവിന്റെ ആകർഷണം നീ, എന്റെ ഹൃദയത്തിന്റെ നിലാവും നീ. ഇത് ഈശോയോട് ഈ പ്രഭാതത്തിൽ നമുക്ക് ഏറ്റുപറയാൻ കഴിയട്ടെ. നിന്നേക്കാൾ നല്ലതൊന്നുമില്ല എന്ന് ഈശോയെ നോക്കി നമുക്ക് പറയാൻ കഴിയുമ്പോൾ അതൊരു പ്രഖ്യാപനം മാത്രമല്ല, അതൊരു ആത്മവിശ്വാസമാണ്, ഒരു അർപ്പണ ഗാനമാണ്. എന്റെ ഉള്ളിലെ ഓരോ ആഗ്രഹത്തെയും അനുഗ്രഹങ്ങളായി മാറ്റുന്ന ദൈവം, എന്റെ ആശ്രയവും ആനന്ദവും നീ തന്നെയാണെന്ന് കർത്താവിനോട് നമുക്ക് ഏറ്റുപറയാം. ജീവിതം എത്ര നിറഞ്ഞാലും, നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി ഒഴുകുന്നത് പോലെ അനുഭവപ്പെട്ടാലും ദൈവമില്ലെങ്കിൽ ഒരു ശൂന്യത നമ്മെ വേട്ടയാടും. വെളിച്ചം കാണുന്ന നമ്മുടെ കണ്ണിനും ശബ്ദം കേൾക്കുന്ന ചെവിക്കും ഹൃദയതാളത്തെ ഏറ്റെടുക്കുന്ന ഈ ദേഹത്തിനും ദൈവമില്ലെങ്കിൽ അർത്ഥമില്ലാതായി പോവുകയാണ്. ഈശോയാണ് നമ്മുടെ ജീവൻ, അർത്ഥം, ലക്ഷ്യം, പൂർണ്ണത. ഈ തിരിച്ചറിവോടെ ഈ പ്രഭാതത്തിൽ തിരുമുമ്പാകെ നമുക്കായിരിക്കാം. ഒത്തിരി തിരക്കുകളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പോകുന്നതിന് മുമ്പ് ഈശോയുടെ മുമ്പിൽ നേറ്റു പറയാം, ഈശോ നീയാണ് എൻ്റെ സർവസ്വവും. നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സുഹൃത്തുക്കളെ ഒക്കെ ഈ പ്രാർത്ഥനയിലേക്ക് ക്ഷണിക്കുകയും അവർക്ക് പങ്കുവെക്കുകയും ചെയ്യാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നീയില്ലാതെ എൻ്റെ പ്രഭാതം പ്രഭാതമാകില്ല. നീയില്ലാതെ എൻ്റെ ഹൃദയം തുടിക്കില്ല. ഈ ലോകം വെച്ചു നീട്ടുന്ന എല്ലാ സുഖങ്ങളും പൊടി പോലെ പാറിപ്പറന്ന് അകന്നു പോകുമ്പോൾ നീയാണ് ഈശോ എൻ്റെ നിത്യമായ സമ്പത്ത്, ഇറ്റേണൽ വെൽത്ത്. നീ എൻ്റെ കണ്ണിന് പ്രകാശമാണ്, എൻ്റെ കാതിന് സംഗീതമാണ്. കർത്താവേ, നിന്നെ ഞാൻ ഏറ്റുപറയുന്നു. ഇന്നലെയും ഇന്നും നാളെയും നീ നീ തന്നെയാണ്. എന്നും എല്ലാ കാലവും എന്നോടൊപ്പമുള്ള, ബാക്കിയുള്ളവരൊക്കെ മാറിപ്പോകുമല്ലോ ഈശോ. എൻ്റെ വഴികളിലെ നക്ഷത്രമേ, എൻ്റെ ആത്മാവിൻ്റെ ആശ്രയമേ, നിന്നെ ഞാൻ ആരാധിക്കുന്നു. കർത്താവേ, ഇന്ന് എളിമയോടെ ഞാൻ തിരുമുമ്പിൽ വയ്ക്കുന്ന പ്രാർത്ഥന, ഞാനും എൻ്റെ കുടുംബവും എന്നും എല്ലാ കാലവും നിന്റെ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കട്ടെ. ഞങ്ങളുടെ കണ്ണുകൾ എപ്പോഴും നിന്നിലായിരിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ ജീവിതം നിന്റെ നല്ല സാക്ഷ്യമാകട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.